റോജ, ഇന്ന് kalamassery പോളിടെക്നിക് കോളേജിൽ ഹോസ്റ്റലിൽ നിന്ന് 2 കിലോ കഞ്ചാവാണ് പിടിച്ചത്. അതിൽ പ്രതിസ്ഥാനത്ത് എസ്എഫ്ഐ ഉണ്ട്, കെഎസ്യു ഉണ്ട്, അങ്ങനെ ആരോപണങ്ങളെല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ക്യാമ്പസിൽ ഇത്രത്തോളം ലഹരി എത്തിക്കഴിഞ്ഞു.
അപകടകരമായ സ്ഥിതിയിലേക്കാണ് കേരളത്തിലെ ക്യാമ്പസുകൾ പോകുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം. ഇതിപ്പോൾ 2 കിലോയുടെ ഈ സംഭവം മാത്രമല്ല, അല്ലെങ്കിൽ കെഎസ്യുക്കാരോ എസ്എഫ്ഐക്കാരോ പ്രതികളായി എന്നുള്ളതല്ല. ഇത് അടിസ്ഥാനപരമായി ഇവരെല്ലാം നമ്മുടെ കുട്ടികളാണ്. ഈ കുഞ്ഞുങ്ങളുടെ ഇടയിലേക്കാണ്, 10ഓ 20ഓ വയസ്സൊക്കെ മാത്രമുള്ള കുട്ടികളുടെ ഇടയിലേക്കാണ് വ്യാപകമായ തോതിൽ കഞ്ചാവ് ഇറങ്ങിയിരിക്കുന്നു. കഞ്ചാവ്, മയക്കുമരുന്ന്, രാസലഹരി എല്ലാം തന്നെ പടർന്നു പിടിച്ചിരിക്കുന്നു എന്നുള്ള അപകടകരമായ സൂചനയാണ് ഇന്നലെ kalamassery ഗവൺമെൻറ് പോളിടെക്നിക്കിൽ നിന്ന്, അവരുടെ ഹോസ്റ്റലിൽ നിന്ന് പോലീസ് കണ്ടെടുത്തത്. ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം kerala police കോളേജ് ഹോസ്റ്റലിൽ കയറി ഇത്തരത്തിൽ മയക്കുമരുന്ന് ഒരു വേട്ട നടത്തുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും ഇത് പടർന്നു കഴിഞ്ഞു. അതിനകത്ത് ഗ്രാമമെന്നോ നഗരമെന്നോ അങ്ങനെ ഒരു വ്യത്യാസമില്ലാതെ പണക്കാരൻ്റെ മക്കളെന്നോ പാവപ്പെട്ടവൻ്റെ മക്കളെന്നോ അല്ലാത്ത തരത്തിലേക്ക് ഈ ലഹരിയുടെ വ്യാപനം വർദ്ധിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് നോക്കിയേ, ഈ ഇപ്പം തന്നെ ഇന്നലെ പിടികൂടിയ കുട്ടികളൊക്കെ തന്നെ സാധാരണ കുടുംബങ്ങളിൽപ്പെട്ട, മധ്യവർത്തി കുടുംബങ്ങളിൽപ്പെട്ട കുട്ടികളാണ് ഈ ഇതിനകത്ത് ഈ കച്ചവടത്തിൽ പിടിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു കാര്യം അതിനകത്ത് വളരെ വ്യക്തമാണ്, ക്യാമ്പസുകളിൽ വലിയ തോതിൽ പുറത്തുനിന്ന് ആൾക്കാർ ഈ ലഹരി കൊണ്ടുവന്ന് കുട്ടികൾ വഴി ഇത് വിൽപ്പന നടത്തുന്നു. അതാണ് അതിൻ്റെ ഒരു സൂചന എന്ന് പറയുന്നത്. അതായത് ഇതിനകത്ത് കാരിയേഴ്സായിട്ട് സ്കൂൾ വിദ്യാർത്ഥികളെയും കോളേജ് വിദ്യാർത്ഥികളെയും ഈ മാഫിയ സംഘം, ലഹരി മാഫിയ സംഘം വലിയ തോതിൽ സ്വാധീനിച്ചു കഴിഞ്ഞു. കാരണം എളുപ്പത്തിൽ കിട്ടുന്ന പൈസ, എളുപ്പത്തിൽ കിട്ടുന്ന ലഹരി, മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ഒതുങ്ങിയിരുന്ന് ഇത് ഉപയോഗിക്കാൻ കിട്ടുന്ന സാധ്യത. കാരണം ഞാൻ കണ്ടിട്ടുള്ളതാണ്, ഈ kalamassery പോളിടെക്നിക് എന്ന് പറയുന്നത് ഒരു 60 ഏക്കർ, 10-60 ഏക്കർ വരുന്ന വളരെ വിജനമായ ഒരുപാട് സ്ഥലങ്ങളുള്ള ഒരു പ്രദേശത്താണ്, HMD ജംഗ്ഷനിലാണ് ഇത് ഇരിക്കുന്നത് തന്നെ. അതിന് തൊട്ടപ്പുറത്തെന്ന് പറയുന്നത് നമ്മുടെ നേവിയുടെ NAD എന്ന് പറയുന്ന സ്ഥാപനമൊക്കെ, അങ്ങനെ വളരെ വിജനമായ ഒരു ക്യാമ്പസ് ധാരാളമുള്ള ഒരു ഏരിയയിലാണ് ഈ പോളിടെക്നിക് സ്ഥിതി ചെയ്യുന്നത്. അവിടെ കുട്ടികൾ ഇത്തരത്തിൽ അവർക്ക് ഈ പുറത്തു നിന്നുള്ള വ്യക്തികളിൽ നിന്ന്, ഇന്നലത്തെ പോലീസ് കഴിഞ്ഞ ആഴ്ചയാണ് ഇതേ ക്യാമ്പസിലുള്ള ഒരു പൂർവ്വ വിദ്യാർത്ഥിയെ പിടിച്ചപ്പോഴാണ് ഇവിടെ ഇതിൻ്റെ വൻതോതിലുള്ള വ്യാപാരം നടക്കുന്നുണ്ടെന്ന് അറിയുന്നത്. ക്യാമ്പസുകളിനകത്ത് രാഷ്ട്രീയ പാർട്ടികളുടെ അല്ലെ വിദ്യാർത്ഥി സംഘടനകളുടെ മറവിൽ ഒരു വിദ്യാർത്ഥി സംഘടനയല്ല, എല്ലാ വിദ്യാർത്ഥി സംഘടനകൾക്കും ഇതിനകത്ത് അറിഞ്ഞോ അറിയാതെയൊക്കെ ഇൻവോൾവ് ആവാം. അവർ വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലയിലല്ല ഇത് ഇടപെടുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുട്ടികൾ കൂട്ടം ചേർന്ന് ഇതൊരു കച്ചവടമായിട്ട് ഇത് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുകയാണ്. അതിനകത്ത് പെൺകുട്ടികളെന്നോ ആൺകുട്ടികളെന്നോ വ്യത്യാസവുമില്ല. കാരണം കേരളത്തിൽ ധാരാളം സ്ത്രീകളെയും യുവതികളെയും ഇതിൻ്റെ കരിയേഴ്സായിട്ട് പോലീസ് ഇതിനോടകം തന്നെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വഴിക്ക് നമ്മുടെ ക്യാമ്പസുകളിൽ, സ്കൂളുകളിൽ നടക്കും. ഇന്ന് ഇടുക്കിയിൽ തന്നെ 17 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ സ്കൂട്ടറിൽ നിന്ന് ഇതേപോലെ തന്നെ 2 കിലോ കഞ്ചാവ് ഇന്ന് പിടിച്ചു. അത് ഒരു +2 വിദ്യാർത്ഥിയാണ്.
ബത്തേരിയിലെ കോളേജ് കുട്ടികൾ കഞ്ചാവ് കലർന്ന മുട്ടായി
മുട്ടായി വിതരണം ചെയ്യുന്നു. അപ്പോൾ അത് വ്യാപകമായ തോതിൽ കേരളത്തിൽ തന്നെ ഇത് പകർച്ചവ്യാധി പോലെ പടർന്നു പിടിച്ചു കഴിഞ്ഞു. ഇതിനെ നേരിടുക എന്നുള്ളത് സർക്കാരിൻ്റെ മാത്രം ബാധ്യതയായിട്ട് കാണണ്ട.
ഇത് രാഷ്ട്രീയ പാർട്ടികളുടെയും സാമൂഹിക സംഘടനകളുടെയും മത സാമുദായിക സംഘടനകളുടെയും ഒക്കെ ഉത്തരവാദിത്തമായിട്ട് ഇതിന് കാണുകയും സർവോപരി നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്താണ് ചെയ്യുന്നത്, അവരെവിടെ പോകുന്നു, ആരുമായിട്ടാണ് അവരുടെ നിത്യ ഇടപാടുകൾ എന്നൊക്കെയുള്ളത് അറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ സ്ഥിതി മാറണമെങ്കിൽ പോലീസ്, എക്സൈസ് വളരെ ശക്തമായ രീതിയിൽ രാഷ്ട്രീയ ഇടപെടലുകൾ ഇതിനകത്തുനിന്ന് ഒഴിവാക്കുക. എന്നിട്ട് ഈ ഇടപാട് നടത്തുന്നവരെ കൃത്യമായി ശിക്ഷിക്കുക, അവരെ തടവിലാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുക. ഇപ്പം ഈ കേവലം ഈ കുഞ്ഞുങ്ങളെ മാത്രം പിടിച്ചുകൊണ്ട് തീരുന്നില്ല. ഇത് എവിടുന്ന് വന്നു, ആരാണ് ഇവരുടെ വിതരണക്കാർ, എവിടുന്നൊക്കെയാണ് വരുന്നത് എന്നൊക്കെയുള്ളൊരു ഘട്ടത്തിലേക്ക് നമ്മുടെ ഈ അന്വേഷണം പോകേണ്ടിയിരിക്കുന്നു. വെറുതെ ഈ ക്യാമ്പസിൽ കയറി 4 പിള്ളേരെ പിടിച്ചുകൊണ്ട് പോയി 10 ദിവസമോ 15 ദിവസമോ ജയിലിലിട്ടതുകൊണ്ട് ഇത് അവസാനിക്കുന്നില്ല. ഇത് അവസാനിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ വിതരണ ശൃംഖലകളെ പൂർണ്ണമായി തകർക്കുക എന്നുള്ളതാണ് അടിയന്തരമായി സർക്കാരും പോലീസും ചെയ്യേണ്ടത്. അതിന് ഉള്ള ആർജവമാണ് പോലീസ് കാണിക്കേണ്ടത്. എക്സൈസ് അതുപോലെ തന്നെ ഉണർന്ന് പ്രവർത്തിക്കുന്ന നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇതിനകത്തേക്ക് ക്യാമ്പസുകളിലേക്ക് സത്യം പറഞ്ഞാൽ കയറേണ്ടിയിരിക്കുന്നു.
ക്യാമ്പസുകൾ കാരണം എന്ന് പറഞ്ഞാൽ ഇതിന് മുമ്പായിട്ട് നടന്ന രണ്ട് ക്രൈമുകൾ പുറത്തു വന്നു. ഒന്ന് സിദ്ധാർത്ഥന്റെ മരണം, അതിലും ലഹരിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ലഹരി ഉപയോഗിക്കുന്നവരായിരുന്നു പ്രതികളെന്നുള്ള ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. അതേപോലെ കോട്ടയത്ത് റാഗിംഗ് കേസിലും അവരും ലഹരിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അതിലൊരു കൃത്യമായ പരിശോധനയുടെ അത്യാവശ്യ ഘട്ടമാണ്.
നമ്മുടെ ക്യാമ്പസുകളിൽ പോലീസ് വളരെ സുശക്തമായ രീതിയിൽ കയറി ഈ ഹോസ്റ്റലുകളിൽ ഒരു കൃത്യമായ പരിശോധന നടത്തുകയും ഇതിനകത്ത് ഏറ്റവും അപകടകരമായ ഒരു സാധനം ഇപ്പം തന്നെ തിരുവനന്തപുരത്തെ ഹോസ്റ്റലുകളിൽ, പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി ഹോസ്റ്റലുകളിൽ പുറത്തു നിന്നുള്ള ഒരുപാട് പേര് അനധികൃതമായി അതിനകത്ത് താമസിക്കുന്നു. അതിനകത്ത് രാഷ്ട്രീയ പാർട്ടികളുടെ സ്വാധീനമുണ്ട്, അവരുടെ പ്രൊട്ടക്ഷനുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് SFIയും DYFIയുടെ ഒക്കെ പ്രൊട്ടക്ഷനിലാണ് ഈ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ഹോസ്റ്റലിനകത്ത് ഈ ഒരു സംഘം തമ്പടിച്ച് കിടക്കുന്നത്. സമാനമായ സ്ഥിതിയിലാണ് ഇപ്പോൾ ഈ ഗവൺമെൻറ് പോളിടെക്നിക്കിൻ്റെ ക്യാമ്പസിൽ ഈ പൂർവ്വ വിദ്യാർത്ഥികൾ അവിടെ കയറി താവളം അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരക്കാരെ അവിടുന്ന് അടിച്ച് പായിക്കുക എന്നുള്ളതാണ് ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ചെയ്യേണ്ടത്. ക്യാമ്പസിൽ കുട്ടികളല്ലാത്തവരെ ഒരു കാരണവശാലും പുറത്തു നിന്നുള്ളവരുടെ വരവ് കുറയ്ക്കാൻ, അല്ലെങ്കിൽ പുറത്തു നിന്നുള്ളവരുമായിട്ട് കുട്ടികളുടെ ഇടപാടിനെ നിയന്ത്രിക്കാൻ, അല്ലെങ്കിൽ പരിശോധിക്കാൻ, നിരീക്ഷിക്കാൻ എന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങൾ ഉണ്ടാവേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ ഒരു തലമുറ, ഒരു പഞ്ചാബിലൊക്കെ സംഭവിച്ച ദുരന്തം എന്താണ്? പഞ്ചാബിൽ ഒരു 4-5 വർഷം തന്നെ കുട്ടികൾ പൂർണ്ണമായി കുടുംബങ്ങളിൽ നഷ്ടപ്പെട്ടു പോവുകയും വലിയ തോതിൽ ലഹരിക്ക് അടിമയാവുകയും ഒക്കെ ചെയ്തു. അതിൻ്റെ ആ പൂർണ്ണമായി അതിപ്പോഴും പഞ്ചാബിൽ നിന്നും മാറിയിട്ടില്ല. പക്ഷേ ഈ കഴിഞ്ഞ 2-3 സർക്കാരുകളുടെ കാലത്തായിരുന്നു അത്. പ്രത്യേകിച്ച് അകാലിദൾ സർക്കാരിൻ്റെയും കോൺഗ്രസിൻ്റെയും ഗവൺമെൻറ്റുകൾ ഭരിക്കുന്ന സമയത്തായിരുന്നു ലഹരി വ്യാപനം അതിൻ്റെ പൂർണ്ണമായ തോതിൽ അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോഴാണത് പതുക്കെ പതുക്കെ അത് കുറഞ്ഞു വരുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ ഒരു വലിയ തോതിലുള്ള ഡ്രൈവാണിത്. കാരണം ഇത് വിതരണക്കാരെ കണ്ടെത്തി അവരെ തകർക്കുക എന്നുള്ളതല്ല, അതിനെ പോലീസ് ഉരുക്കുമുഷ്ടി തന്നെ ഉപയോഗിച്ചാലും പോലീസിനെ ആർക്കും കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല, കുറ്റപ്പെടുത്തുകയും ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം. പ്രത്യേകിച്ച് ഈ മനുഷ്യാവകാശ സംഘടനകളെന്ന് പറഞ്ഞ് വേഷം കെട്ടി നടക്കുന്നവർ ഇത്തരം കാര്യങ്ങൾ ലഹരി മാഫിയയെ തകർക്കുന്ന സമയത്ത് മനുഷ്യാവകാശവും പറഞ്ഞുകൊണ്ട് അവിടെ പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇത് ഒന്നോ രണ്ടോ വ്യക്തികൾക്ക് നാലടി കിട്ടുന്നത് മാത്രമല്ല, ഒരു തലമുറയെ തന്നെ തകർക്കുന്ന ഒരു ഈ വിഷ വിത്താണ് ഇവർ വിതരണം ചെയ്യുന്നത്. അപ്പോൾ അത് അത്തരക്കാരോട് ഒരു ദയയും ദാക്ഷിണ്യവും ഇല്ലാതെ തന്നെ പോലീസും നിയമ സംവിധാനങ്ങളും പെരുമാറിയാലേ പറ്റുള്ളൂ, എന്നാലേ ഇതിനെ തകർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ആ കാര്യത്തിലാണ് സർക്കാരിൻ്റെ സജീവമായ പിന്തുണയും അതുപോലെ തന്നെ കണ്ണിലെണ്ണ ഒഴിച്ച് വേണം ഈ കുട്ടികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള നിലപാടുകളുമായി സർക്കാർ ഇറങ്ങേണ്ടത്.